Pathanamthitta ജില്ലാ കളക്ടറുടെ ഔദ്യോഗിക വാഹനം അപകടത്തിൽപ്പെട്ടു. കോന്നി മാമൂട് വെച്ചാണ് അപകടമുണ്ടായത്. കളക്ടർ സഞ്ചരിച്ചിരുന്ന വാഹനം മറ്റൊരു കാറുമായി കൂട്ടിയിടിച്ച് തല കീഴായി മറിയുകയായിരുന്നു. വിശദാംശങ്ങളുമായി Pathanamthitta യിൽ നിന്ന് സുജു ടി ബാബു ചേരുന്നുണ്ട്. സുജു, അപകടം എങ്ങനെയായിരുന്നു? രണ്ട് കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് അപകടമുണ്ടായപ്പോൾ കാറിലുണ്ടായിരുന്നവർക്ക്, രണ്ട് കാറിലും ഉണ്ടായിരുന്നവരുടെ ആരോഗ്യാവസ്ഥ എന്താണ് നിലവിൽ?
വിനിഷ, ഉച്ചയ്ക്ക് 3 മണിക്ക് ശേഷമാണ് കോന്നി മാമൂട് അപകടമുണ്ടാവുന്ന. കളക്ടറുടെ കാറ് മറ്റൊരു കാറുമായി കൂട്ടിയിടിച്ച തലകീഴായി മറിയുകയായിരുന്നു. പിന്നീട് ആംബുലൻസ് ഡ്രൈവർ ഉൾപ്പെടെയുള്ള ആളുകളെത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. കളക്ടർക്കും മറ്റു എതിർദിശയിൽ വന്ന വാഹനത്തിലുള്ള ആളുകൾക്കും പരിക്കുണ്ട്. കളക്ടറെയും കളക്ടറുടെ ഗൺമാൻ മനോജിനെയും അതുപോലെ ഡ്രൈവറെയും സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എതിർദിശയിൽ വന്ന കാറിൽ ഒരു കൊച്ചു കുഞ്ഞ്, അമ്മ, അതിന്റെ പ്രായമുള്ള ആളുകൾ ഉൾപ്പെടെയുള്ളവരായിരുന്നു കാറിലുള്ളത്. ഉൾപ്പെടെ പരിക്ക് പറ്റിയിട്ടുണ്ട്. എന്നാൽ ആരുടെയും പരിക്ക് ഗുരുതരമല്ല. എല്ലാ ആളുകളെയും Pathanamthitta യിലെ സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളിലേക്ക് എത്തുമ്പോൾ ആ കാറ് തലകീഴായി മറിഞ്ഞ ഒരവസ്ഥയിലാണ്. എന്തായാലും വലിയ ഒരു അപകടത്തിൽ നിന്നാണ് എതിർദിശയിൽ വന്ന കാറിലെ കുടുംബാംഗങ്ങളും രക്ഷപ്പെട്ടത് എന്ന് പറയേണ്ടതായിട്ടിരിക്കുന്നു. ഇന്ന് ഉച്ചയോടുകൂടിയായിരുന്നു അപകടം. മൂവരെയും ഈ ഇരു വാഹനങ്ങളിൽ സഞ്ചരിച്ചവരെ Pathanamthitta സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിക്കുകയും Pathanamthitta SP അടക്കമുള്ളവർ സംഭവസ്ഥലം സന്ദർശിക്കുകയും ആശുപത്രിയിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. വിനീഷ.